ഓക്കെ, നോക്കാം. അടുത്തത് മിഹ്ന. മിഹ്നത്തുൻ എന്ന് പറയുമ്പോൾ തൊഴിൽ, പ്രൊഫഷൻ എന്ന് പറയാം. പ്രൊഫഷൻ, തൊഴിൽ എന്നർത്ഥം. അടുത്തത് ഔറാഖ്. ഔറാഖ് എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിച്ചത് പേപ്പേഴ്സ് അഥവാ ഡോക്യുമെന്റ്സ്, രേഖകൾ, ഒഫീഷ്യലായിട്ടുള്ള രേഖകളാണ് അവിടെ ഉദ്ദേശിച്ചിരുന്നത്. ഓക്കെ, ത്വലബ് എന്ന് പറയുമ്പോൾ റിക്വസ്റ്റ്, അപേക്ഷ. അസലാസൂൻ എന്ന് പറയുമ്പോൾ 30, 30കൾ, 30 എന്നർത്ഥം. ഓക്കെ, ഇനി നമുക്ക് ഇതിലെ തദ്രീബാത്ത്, എക്സർസൈസസ് കാണുകയാണ്. തദ്രീബാത്തിൽ ഒന്നാമത്തത് നോക്കൂ. ആദ്യം ഒരു ഉദാഹരണം തന്നിട്ടുണ്ട്. ആ ഉദാഹരണം രണ്ട് എയും ബിയിലും ഓരോ ഉദാഹരണങ്ങൾ തന്നു. അതിലുള്ളതുപോലെ ബാക്കിയുള്ളതിനും ആൻസർ ചെയ്യുകയാണ് വേണ്ടത്. അജിബ്, you answer കമ ഫിൽ മിസാൽ as in the example. Okay, ഈ ഉദാഹരണത്തിൽ കാണിച്ചതുപോലെ ഓരോ ചോദ്യത്തിനും ഉത്തരം നൽകുക. ഉദാഹരണത്തിന് രണ്ടെണ്ണം അല്ലെ, എ ബി എന്നിവ രണ്ടും നമുക്ക് ഉദാഹരണമായിട്ട് ആ ചോദ്യങ്ങളുടെ ഉത്തരം അവിടെ നൽകിയിട്ടുണ്ട്. ക്വസ്റ്റ്യൻ നമ്പർ എ എന്താണ്? ക്വസ്റ്റ്യൻ എ, ഐനൽ ഖലമു. ഐനൽ ഖലമു, വേർ is the pen? എവിടെ പെൻ? പേന എവിടെ? അൽ ഖലമു ഫിൽ മക്തബ്. പേന ഓഫീസിലാണുള്ളത് അല്ലെ? അൽ ഖലമു ഫിൽ മക്തബ്, ഓഫീസിലാണുള്ളത്. ഐന റിയാദു, മറ്റൊരു ചോദ്യം, ഐന റിയാദു, റിയാദ് എവിടെയാണ്? റിയാദ് ഒരു സ്ഥലത്തിന്റെ പേരാണല്ലോ. ഓക്കെ, അത് എവിടെയാണെന്നാണ്, ഏത് രാജ്യത്താണ്? റിയാദ് ഫി സൗദിയ, റിയാദ് സൗദി അറേബ്യയിലാണ്. ഓക്കെ, ഇനി ഇതിന് ആൻസർ ചെയ്യേണ്ടതിന്റെ അതിന്റെ ക്ലൂ, അതിന്റെ ഒരു ഭാഗം ഇവിടെ ബ്രാക്കറ്റ് ചെയ്ത് തന്നിട്ടുണ്ട്. അതിനനുസരിച്ച് ഓരോ ചോദ്യത്തിന്റെയും ആൻസർ ചെയ്യുകയാണ് വേണ്ടത്. വളരെ സിമ്പിളാണ്, നോക്കാം. ക്വസ്റ്റ്യൻ സി നോക്കിക്കോളൂ. ഐന സുആദ്. സുആദ് എവിടെ? സുആദ് ഒരു പെണ്ണിന്റെ, ഒരു പെൺകുട്ടിയുടെ ഒരു പേരാണല്ലോ സുആദ്. അപ്പോൾ ഇവിടെ ബാരീസ് എന്ന് തന്നിട്ടുണ്ട്. പാരീസിനെ പ എന്ന ഉച്ചാരണം അറബിയിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ പാരീസ് എന്നതിനെ അറബീകരിക്കുമ്പോൾ അത് അറബിയിൽ ബാരീസ് എന്നാണല്ലോ ഉപയോഗിക്കുക. അതാണ് ഇവിടെ ബാരീസ് എന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ പാരീസ് എന്ന് തന്നെയാണ് അതിന്റെ അർത്ഥം. ഓക്കെ, പാരീസിലാണ് സുആദ് എന്ന് പറയണം. അപ്പോൾ എങ്ങനെ പറയും? സുആദ് ഫി ബാരീസ്, സുആദ് ഫി ബാരീസ് എന്ന് എഴുതിയാൽ അതിന്റെ ഉത്തരമായി. ഓക്കെ, അടുത്ത ചോദ്യം, ഐന റോബർട്ട്. റോബർട്ട് എവിടെ? റോബോട്ട് അല്ല കേട്ടോ, റോബർട്ട് എവിടെ? റോബർട്ട് ഒരാളുടെ പേര് പറഞ്ഞിട്ട് ചോദിക്കും. അപ്പോ അതിന് മറുപടി കൊടുക്കുകയാണ്, റോബർട്ട് ലണ്ടനിലാണ്. ഫി ലണ്ടൻ എന്ന് പറഞ്ഞാൽ ലണ്ട എന്ന ട ഉച്ചാരണം അറബിയിൽ ഇല്ലാത്തതുകൊണ്ട് ലണ്ടൻ എന്നാണ് എഴുതുക. ഓക്കെ, അപ്പോൾ അത് അങ്ങനെ തന്നെ വായിക്കുകയുമാണ് നല്ലത്. അപ്പോൾ റോബർട്ട് അല്ലേ, റോബർട്ട് ആണെങ്കിൽ റോബർട്ട് എന്നാണല്ലോ, ട്ട് എന്ന ഉച്ചാരണം അറബിയിൽ ഇല്ലാത്തത് കൊണ്ട് റോബർട്ട് എന്നാണ് എഴുതുക അല്ലെ. അപ്പൊ റോബർട്ട് ഫി ലണ്ടൻ അല്ലെ, റോബർട്ട് ഫി ലണ്ടൻ എന്ന് പറയുമ്പോൾ റോബർട്ട് ലണ്ടനിലാണ്. ഐനൽ മുദരിസു, ടീച്ചർ എവിടെ, അല്ലെങ്കിൽ അധ്യാപകൻ. ടീച്ചർ എന്ന് പറയുമ്പോൾ അല്ലെ, അധ്യാപകനും അധ്യാപികയും എല്ലാം പെടും. അധ്യാപകൻ എവിടെ? ഇവിടെ പുല്ലിംഗമായിട്ടാണ് ഉപയോഗിച്ചുള്ളത് കൊണ്ട് അത് അധ്യാപകനാണ് ഇതിന്റെ കറക്റ്റ് എന്ന് മനസ്സിലാക്കും. അല്ലെങ്കിൽ അതിലെ മുദരിസത്തു എന്ന് ചോദിക്കണമെന്ന് നമുക്കറിയാം അല്ലെ. അല്ലെങ്കിൽ മുദരിസു, അധ്യാപകൻ എവിടെ? അപ്പോൾ അതിന് മറുപടിയിൽ നമ്മൾ ലാബ് എന്നാണ്, ലബോറട്ടറി എന്ന അർത്ഥത്തിലുള്ള അൽ മുഖ്തബർ എന്ന് ഉപയോഗിച്ചുകൊണ്ട് ആൻസർ ചെയ്യാം. അപ്പോൾ അൽ മുദരിസു ഫിൽ മുഖ്തബർ, അധ്യാപകൻ ലാബിലാണുള്ളത്. സാറ് ലാബിലുണ്ട്, മാഷ് ലാബിലുണ്ട് എന്നൊക്കെ സാധാരണ ഭാഷയിൽ നമ്മൾ പറയുന്നത് പോലെ. ഓക്കെ, എഫ് നോക്കിക്കോളൂ. ഐന സ്വദീഖുക്. അവിടെ സ്റ്റോപ്പ് ചെയ്യുന്നതുകൊണ്ട് നമ്മൾ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ സ്വദീഖുഖ എന്ന് തന്നെയാണ് അല്ലെ. ഐന സ്വദീഖുക് അല്ലെങ്കിൽ ഐന സ്വദീഖുഖ, നിന്റെ ഫ്രണ്ട് എവിടെ, നിന്റെ കൂട്ടുകാരൻ എവിടെ? അപ്പോൾ അൽ മത്അം എന്നത് ആൻസറിൽ കൊണ്ടുവന്നുകൊണ്ട് നമുക്ക് ആൻസർ ചെയ്യാം. മത്അം എന്ന് പറയുമ്പോൾ റെസ്റ്റോറൻറ്റ്, റെസ്റ്റോറൻറ്റ് അല്ലെ. അപ്പോ എൻ്റെ കൂട്ടുകാരൻ റെസ്റ്റോറൻറ്റിലാണ് എന്ന് പറയുമ്പോൾ നിന്റെ കൂട്ടുകാരൻ എവിടെ എന്നാണ് ചോദിക്കുന്നത്. നമ്മളോട് ചോദ്യം ചോദിക്കുമ്പോൾ നിന്റെ എന്ന് പറഞ്ഞ ഒരാൾ നമ്മോട് ചോദിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരൻ എന്ന് പറഞ്ഞാണല്ലോ നമ്മൾ മറുപടി പറയേണ്ടത്. അപ്പോൾ സ്വദീഖുഖ എന്നിവിടെ ഉപയോഗിക്കാൻ പറ്റില്ല, മറിച്ച് സ്വദീഖി എന്ന് ഉപയോഗിക്കണം അല്ലേ. അപ്പോൾ സ്വദീഖി എന്ന് ആദ്യം പറയുന്നു, ശേഷം ഫിൽ മത്അം, സ്വദീഖി ഫിൽ മത്അം. ഓക്കെ, ബാക്കിയുള്ളതെല്ലാം നിങ്ങൾക്ക് വളരെ ലളിതമായി മനസ്സിലായിട്ടുണ്ടാവും എന്ന ധാരണയിലാണ് ഞാൻ അത് ഇവിടെ എഴുതാതിരുന്നത്. എന്നാൽ ഇത് ഒന്ന് എഴുതുന്നത് നന്നായിരിക്കുമെന്ന് തോന്നുന്നു, ആയതുകൊണ്ട് ഇവിടെ എഴുതുന്നു സ്വദീഖി, സ്വദീഖി, സ്വദീഖി ഫിൽ മത്അം. സോ എൻ്റെ ഫ്രണ്ട് റെസ്റ്റോറൻറ്റിലാണുള്ളത്. ഓക്കെ, സ്വദീഖി ഫിൽ മത്അം. ഓക്കെ, ജി നോക്കിക്കോളൂ. ഐനൽ ഖാഹിറ, ഖൈറോ എവിടെയാണ്? ഖൈറോ എവിടെയാണ്? ഖൈറോ നമുക്കറിയാം ഈജിപ്തിന്റെ തലസ്ഥാനമാണല്ലോ ഖൈറ, ആസിമത്തു മിസ്റാണ് ഖൈറോ. അപ്പോൾ അവിടെ രാജ്യത്തിന്റെ പേരങ്ങ് കൊടുത്താൽ മറുപടിയായി അൽ ഖാഹിറ ഫി മസ്ർ അല്ലെ, മസൂർ മിസ്ർ, അൽ ഖാഹിറത്തു ഫി മിസ്ർ, ഖൈറോ ഈജിപ്തിലാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? ഐന റിയാദു. അതിന് നമ്മളിവിടെ കറക്റ്റായി നേരത്തെ ഉത്തരം തന്നതാണ് അർ-റിയാദു ഫി സുഊദിയ അല്ലെ, അർ-റിയാദു ഫി സുഊദിയ അവിടെ ഉണ്ട്. ഓക്കെ.